ഏവർക്കും Quiz and Craft YouTube ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് സഹായകരമായ ഒരു വീഡിയോയാണ്. എല്ലാവരും ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ചാന്ദ്രപദ്ധതിക്ക് ചാന്ദ്രയാൻ എന്ന പേര് നൽകിയത് ആരാണ്? Answer A B Vajpayee. അടുത്ത ചോദ്യം, അമ്പിളിയമ്മാവാ താമര കുമ്പിളിലെന്തുണ്ട് എന്ന പ്രശസ്തമായ നാടകഗാനം എഴുതിയത് ആരാണ്? Answer O N V Kurup. അടുത്ത ചോദ്യം, ചന്ദ്രൻ ലാറ്റിൻ ഭാഷയിൽ അറിയപ്പെടുന്നത് ഏതു പേരിൽ? ആൻസർ ലൂണ. അടുത്ത ചോദ്യം, I S R ഒയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ പേരെന്താണ്? ആൻസർ അന്തരീക്ഷ ഭവൻ, ബാംഗ്ലൂർ. അടുത്ത ചോദ്യം, ചന്ദ്രനിലെത്തിയ ആദ്യ പോസ്റ്റ്മാൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? Answer David Scott. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ സ്ഥാപിച്ച രാഷ്ട്രതലവന്മാരുടെ ഫലകത്തിൽ ഒപ്പുവെച്ച Indian president? Answer V V Giri. അടുത്ത ചോദ്യം, മെറ്റ്സാറ്റ് എന്ന കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പുതിയ പേര് എന്താണ്? ആൻസർ കൽപ്പന വൺ. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ വീണ്ടും മനുഷ്യരെ അയക്കാനുള്ള നാസയുടെ ദൗത്യം? ആൻസർ ആർട്ടിമിസ്. അടുത്ത ചോദ്യം, ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി നിർമ്മിച്ച കാലാവസ്ഥാ ഉപഗ്രഹം? ആൻസർ മേഗാ ട്രോപ്പിക്സ്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കൃത്രിമ ഉപഗ്രഹം? ആൻസർ കലാം സാറ്റ്. അടുത്ത ചോദ്യം, അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി? ആൻസർ യൂജിൻ സെർനാൻ. അടുത്ത ചോദ്യം, ആദ്യ ചാന്ദ്രയാത്രികർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേര്? ആൻസർ പ്രശാന്തിയുടെ സമുദ്രം.
അടുത്ത ചോദ്യം, ബഹിരാകാശ വാഹനങ്ങളിൽ വളർത്തുന്ന സസ്യം? Answer chlorella. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത? ആൻസർ സുനിത വില്യംസ്. അടുത്ത ചോദ്യം, ചന്ദ്രന്റെ ഇരുണ്ട ഭാഗങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിൽ? ആൻസർ മരിയ. അടുത്ത ചോദ്യം, ഭൂമിയും ചന്ദ്രനും ഏറ്റവും അടുത്തു വരുന്ന അവസ്ഥ? ആൻസർ സൂപ്പർ മൂൺ അഥവാ പെരിജി. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം? Answer silicon. അടുത്ത ചോദ്യം, ആദ്യ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ആൻസർ അനൗഷ അൻസാരി. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്ന്? ആൻസർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ആൻസർ ഗോപിചന്ദ് തോട്ടക്കുറ. അടുത്ത ചോദ്യം, ഭൂമിയുടെ ആകർഷണത്തെ മറികടക്കുന്ന വാഹനം ഏതാണ്? Answer rocket. അടുത്ത ചോദ്യം, ദ്രവ ഇന്ധന റോക്കറ്റ് ആദ്യമായി നിർമ്മിച്ചത്? Answer Robert Goddard. അടുത്ത ചോദ്യം, കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏതാണ്? ആൻസർ ചൊവ്വയുടെ ഫോബോസ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എന്നാണ്? ആൻസർ ഏപ്രിൽ പന്ത്രണ്ട്. അടുത്ത ചോദ്യം, നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ചന്ദ്രനിൽ നിക്ഷേപിച്ച മരശിഖരം? ആൻസർ ഒലിവ് മരശിഖരം. അടുത്തതായി നിങ്ങൾക്കായുള്ള ഒരു ബോണസ് ക്വസ്റ്റ്യനാണ്. ചന്ദ്രനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരേ ഒരാൾ? ഈ ക്വസ്റ്റ്യന്റെ ഉത്തരം എല്ലാവരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എല്ലാവരും ഞങ്ങളുടെ ഈ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. എന്നാൽ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബായ്.